ഒരു മഹായുദ്ധ ഭീഷണി ലോകത്തിന് മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. ഒന്ന് പശ്ചിമേഷ്യൻ യുദ്ധം, രണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധം. അതിനേക്കാൾ ഉപരി ഇസ്രയേലിനെതിരെ ആഞ്ഞടിക്കാൻ ഇറാനും ഒരുങ്ങുകയാണ്. ഇതെല്ലാം തന്നെ ലോകത്തിന് മുന്നിൽ ഉയർത്തുന്നത് മഹായുദ്ധ ഭീഷണി തന്നെയാണ്. എന്നാൽ യുദ്ധങ്ങൾക്ക് പുറമെ ഒരു മഹാമാരി വന്നാൽ എന്താകും ലോകത്തിന്റെ അവസ്ഥ? യുദ്ധവും മഹാമാരിയും ഒരുമിച്ച് എത്തുന്നത് എന്നത് ആശങ്ക സൃഷ്ടിക്കുന്ന വാർത്ത തന്നെയാണ്. എന്നാൽ ഈ അടുത്തിടെയായി ചർച്ചയാകുന്നത് വളരെ പ്രശസ്തരായ ചില ജ്യോതിഷികളുടെ പ്രവചനങ്ങളാണ്. എടുത്തു പറയേണ്ട ഒന്ന് ഇവയെല്ലാം തന്നെ ഞെട്ടിക്കുന്നത് ആണെന്നാണ്. വൻ ദുരന്തങ്ങളാണ് 2025 ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നേരത്തെ ബാബ വാങ്ക പ്രവചിച്ചിരുന്നു. പശ്ചിമേഷ്യയിലും യൂറോപ്പിലുമെല്ലാമുള്ള യുദ്ധങ്ങൾ അതിന് ഉദാഹരണമാണ്. എന്നാൽ ഇപ്പോൾ ബ്രസീലിൽ ജ്യോതിഷി അഥോ സലോമി പ്രവചിച്ചിരിക്കുന്ന കാര്യങ്ങൾ പലതും ബാബ വാങ്കയെ പോലെ ഭയപ്പെടുത്തുന്നതാണ്. 2024 ഇനിയും ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും സംഭവിക്കുമെന്നാണ് സലോമി പ്രവചിക്കുന്നത്. നേരത്തെ തന്നെ സലോമി പ്രവചിച്ച കാര്യങ്ങളും ആഗോളതലത്തിൽ തന്നെ ചർച്ചയായിരുന്നു. ഇതെല്ലാം യാഥാർത്ഥ്യമാകുന്നത് കൊണ്ടാണിത്. അർജന്റീന ഫുട്ബോൾ ജേതാക്കളാവും എന്ന് നേരത്തെ തന്നെ പ്രവചിച്ചിരുന്നു സലോമി. അതുകൊണ്ട് സലോമിയുടെ പ്രവചനങ്ങളെ ഗൗരവത്തോടെ പിന്തുടർന്നവർ ധാരാളം ബ്രസീലിലും മറ്റു രാജ്യങ്ങളിലുമുണ്ട്. സോഷ്യൽ മീഡിയയിലും സലോമിക്ക് വലിയ ആരാധകരുണ്ട്. ഒരു മാരക വൈറസാണ് ഇനി മനുഷ്യരെ ഒന്നാകെ വിറപ്പിക്കുക എന്ന് സലോമി പറയുന്നു. പുതിയ മാരകമായ വൈറസാണിത്. കൊറോണ വൈറസ് ഏത് തരത്തിൽ മനുഷ്യനെ ബുദ്ധിമുട്ടിച്ചുവോ അതിനേക്കാൾ എല്ലാം മാരകമായിരിക്കും ഈ വൈറസ് എന്ന് ബ്രസീലിയൻ ജ്യോതിഷി പറയുന്നു. ഈ വൈറസ് ലോകത്താകെ ബാധിക്കുമെന്ന് സലോമി പറയുന്നു. നേരത്തെ കോവിഡ് മഹാമാരിയും ഉക്രൈനിലെ റഷ്യ അധിനിവേശവും എലിസബത്ത് രാജ്ഞിയുടെ മരണവുമെല്ലാം മുൻകൂട്ടി പ്രവചിച്ചിരുന്നു സലോമി. Covid-19 വെറുമൊരു തുടക്കം മാത്രമായിരുന്നു എന്ന് പറയുകയാണ് സലോമി. ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് പുതിയതായി ഒരു വൈറസ് ഉത്ഭവിക്കും. ഈ വൈറസിനെതിരെയുള്ള പ്രതിരോധം അങ്ങേയറ്റം ദുഷ്കരമായിരിക്കും. വലിയ പ്രത്യാഘാതങ്ങൾ മാനവരാശിക്കുണ്ടാകും. നിരവധി പേർ മരിച്ചു വീഴും. ഈ രോഗത്തെ പരിശോധിക്കാതെ ഒഴിവാക്കിയാൽ മാരകമായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. മാനസിക നിലയെ തന്നെ അത് ബാധിച്ചേക്കാം. ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ മരണങ്ങൾ ഉണ്ടാക്കുന്ന വൈറസായി ഇത് മാറുമെന്നും സലോമി പ്രവചിച്ചു. യുദ്ധമുഖത്തെ പുതിയ സാങ്കേതിക വിദ്യ ലോകമഹായുദ്ധത്തിലേക്ക് ലോകത്തെ ഈ വർഷം നയിക്കുമെന്നും സലോമി പറയുന്നു. അതിന്റെ തുടക്കം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇറാനും ഇസ്രയേലും തമ്മിൽ സംഘർഷം അതിന്റെ ഭാഗം മാത്രമാണ്. 3 ദിവസം ലോകം ഇരുട്ടിലാവും. ഇത് ലോകത്തെ കലുഷിതമാക്കും, വലിയ സംഘർഷത്തിലേക്ക് തള്ളിവിടും. പല ലോകരാജ്യങ്ങളും അത്യാധുനിക സൈബർ ആയുധങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങും. ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് സാങ്കേതിക വിദ്യ അടക്കം ഇതിൽ വരും. ഇത് എല്ലാവിധ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങളെയും തകർക്കാൻ ശേഷിയുള്ളതാണ്. മനുഷ്യനെ തന്നെ ഇത് നേരിട്ട് ബാധിക്കുമെന്നും സലോമി പറയുന്നു. അതുപോലെ തന്നെ ബാബ വാങ്കയുടെ പ്രവചനവും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ലോകാവസാനം 2025 സംഭവിക്കുമെന്നാണ് ബാബ വാങ്കയുടെ ഞെട്ടിക്കുന്ന പ്രവചനം വന്നത്. മനുഷ്യന്റെ നിലനിൽപ്പ് തന്നെ ഇതോടെ തകർച്ചയിലേക്ക് നയിക്കുമെന്ന് ബാബ വാങ്ക പറയുന്നു. പ്രകൃതി ദുരന്തത്തെ തുടർന്ന് കാഴ്ച നഷ്ടപ്പെട്ട ബാബ വാങ്ക തനിക്ക് എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി കാണാനാവും എന്നാണ് പ്രവചിച്ചിട്ടുള്ളത്. 1996 ബാബ വാങ്ക ലോകത്തോട് വിട പറഞ്ഞതാണ്. കിഴക്കൻ യൂറോപ്പിൽ ഇപ്പോഴും അവരുടെ പ്രവചനം പ്രശസ്തമാണ്.
ബാൽക്കൻസിലെ നോസ്ട്രഡാമസ് എന്ന പേരും അവർക്കുണ്ട്. ഡയാന രാജകുമാരിയുടെ മരണം, ചെർണോബിൽ ആണവ ദുരന്തം, ബരാക് ഒബാമ US പ്രസിഡന്റാവും എന്നതടക്കം ബാബ വാങ്ക നേരത്തെ പ്രവചിച്ചതാണ്. ലോകാവസാനവും അതുപോലെ മനുഷ്യർ പൂർണ്ണമായും ഈ ലോകത്ത് നിന്ന് ഇല്ലാതാവുമെന്ന് ബാബ വാങ്ക പ്രവചിക്കുന്നു. 5079-ൽ മനുഷ്യൻ പൂർണ്ണമായും ലോകത്ത് നിന്ന് ഇല്ലാതാവും. എന്നാൽ ആ ദുരന്തത്തിന്റെ തുടക്കം 2025-ൽ ആരംഭിക്കുമെന്നാണ് ബാബ വാങ്ക പ്രവചിക്കുന്നത്. യൂറോപ്പിലെ വലിയ ഏറ്റുമുട്ടൽ മനുഷ്യർ ഇല്ലാതാവുന്നതിന് കാരണമാകും. യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ജനസംഖ്യ വൻതോതിൽ ഇടിയാൻ ഇത് കാരണമാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും സംഘർഷ സാഹചര്യങ്ങൾ അനവധിയാണ്. കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.